ഇന്ന് ഉച്ചത്തേക്കുള്ള നമ്മുടെ ഊണിൻ്റെ കറികളൊക്കെ നമ്മൾ രാവിലെ തന്നെ റെഡിയാക്കി കേട്ടോ. കറി ഇന്ന് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, മത്തയ്ക്ക എരിശ്ശേരി, ക്യാബേജ് തോരൻ, മാങ്ങ അച്ചാർ, പിന്നെ മീൻ വറുത്തത്. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ഉച്ചത്തെ ഊണിൻ്റെ കറികൾ കേട്ടോ. നമുക്കെല്ലാം കൂടി ഇന്ന് ഇരുപത് ഊണായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് വെച്ചത്, പിന്നെ ക്യാബേജ് തോരൻ, പിന്നെ മാങ്ങ അച്ചാർ, പിന്നെ മീൻ വറുത്തത്. പിന്നെ നമ്മളിന്ന് ഒഴിച്ചേറിയായിട്ട് എടുത്തേക്കുന്നത് എരിശ്ശേരി കേട്ടോ, മത്തങ്ങ എരിശ്ശേരി. നമ്മുടെ ഇരുപത് ഊണ് ഇവിടെ രാവിലെ തന്നെ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കറികളും സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആറ് പൊതി തന്നേക്കുന്നത് മീവൽ എൽസ ജിജോ കേട്ടോ. മോളുടെ ബർത്ത്ഡേ ആണെന്ന് നല്ലൊരു ജന്മദിനാശംസ നമ്മൾ നേരുന്നു കേട്ടോ. മോളുടെ ഈ നന്മകൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ നമ്മൾ ആശംസിക്കുന്നു. അതുപോലെ അതുപോലെ നമുക്ക് പാലക്കാടുള്ള ഫോളോവർ നമുക്ക് പൊതി തന്നിട്ടുണ്ട്. അല്ലാതുള്ള നമ്മുടെ സ്ഥിരം പൊതികളുണ്ട്. അല്ല നമുക്കൊരു അഞ്ച് പൊതിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പൊതിയും സഹായിച്ച എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കുന്നു.